നാക്കെടുത്താൽ കള്ളം പറയുന്ന ഒരു ഉഡായിപ്പ് വൈദികനെ ഈ അടുത്ത കാലത്തൊന്നും ഒരു ക്രൈസ്തവ സഭയിലും കണ്ടിട്ടില്ല. സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി എന്ത് ഉഡായിപ്പും കാണിക്കും. ആ ഉഡായിപ്പിൻ്റെ പേരാണ് വിരിഞ്ഞവിള. വത്തിക്കാനിൽ നടക്കുന്ന 15 രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ മതപ്രതിനിധികൾ പങ്കെടുക്കുന്ന ലോക സർവമത സമ്മേളനത്തിനും ലോക മത പാർലമെന്റിലും ഈ ഉഡായിപ്പ് വിരിഞ്ഞവിളയെ മാർപ്പാപ്പ പ്രത്യേകം ക്ഷണിച്ചുവെന്നാണ് വിരിഞ്ഞവിള ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. അങ്ങനെ മാർപ്പാപ്പയുടെ ക്ഷണം സ്വീകരിച്ചു വത്തിക്കാനിലേക്ക് പോയിരിക്കുകയാണ് വിരിഞ്ഞവിള. 100 വർഷം മുമ്പ് ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈത ആശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ശിവഗിരി മഠമാണ് വത്തിക്കാനിൽ ലോകമത പാർലമെന്റ് സംഘടിപ്പിക്കുന്നത്. പക്ഷേ വിരിഞ്ഞവിള പറയുന്നത് മാർപ്പാപ്പയും കത്തോലിക്കാ സഭയും സംഘടിപ്പിക്കുന്ന സമ്മേളനമാണെന്നാണ്. അതിലേക്ക് മതസൗഹാർദ്ദത്തിന്റെ കാവലാളായ വിരിഞ്ഞവിളയെ ക്ഷണിച്ചുവെന്നാണ്. മതസൗഹാർദ്ദത്തിന് നൽകിയ സംഭാവനയെ പരിഗണിച്ചാണ് ക്ഷണം കിട്ടിയതെന്നും വച്ചു കാച്ചി. ഒരുപക്ഷെ വിരിഞ്ഞവിള പോയില്ലെങ്കിൽ ആ സമ്മേളനം നടക്കത്തില്ലായിരുന്നു. മാത്രമല്ല, ഗവർണറുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് പോയത്. ഇതിലെല്ലാം രസം, ഇയാളുടെ കുറിപ്പുകൾ കണ്ടാൽ malankara സഭയെ പ്രതിനിധീകരിച്ചാണ് പോകുന്നതെന്ന് തോന്നിപ്പോകും. അങ്ങനെ തെറ്റിദ്ധരിച്ചവരുമുണ്ട്. ഈ സമ്മേളനത്തിൽ ആർക്ക് വേണേലും പങ്കെടുക്കാം. അതിലേക്ക് മാർപ്പാപ്പയോ വത്തിക്കാനോ കത്തോലിക്ക സഭയോ ആരെയും ക്ഷണിക്കുകയോ കൊണ്ടുപോവുകയോ ചെയ്യുന്നില്ല. വർക്കല ശിവഗിരി മഠമാണ് സംഘാടകർ. ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ മിടുക്കനാ വിരിഞ്ഞവിള. ഇയാളെ malankara സഭയുടെ പള്ളികളിൽ കുർബാന അർപ്പിക്കുന്നതിൽ നിന്നും സഭ വിലക്കിയിരിക്കുകയാണ്. അയാളുടെ സ്വന്തമായ ഒരു കുടുംബം പോലുമില്ലാത്ത പള്ളിയില്ലാത്ത മറ്റൊരു പള്ളിയിലും കയറി കുർബാന ചൊല്ലരുത്. കാരണം വേളാങ്കണ്ണി പള്ളിയിൽ പോയി കത്തോലിക്ക സഭയുടെ ശുശ്രൂഷ കാപ്പ ധരിച്ച് കുർബാനയിൽ പങ്കെടുത്തു. അതിനെക്കുറിച്ചുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ വിലക്കിയത്. ഇയാൾക്ക് malankara സഭയിലെ പള്ളികളിൽ നേരാവണ്ണം കുർബാന ചൊല്ലാൻ അറിയില്ല. ഇയാൾക്ക് പട്ടം കിട്ടിയത് തന്നെ പാത്രിയാർക്കീസ് വിഭാഗത്തിൽ നിന്നാണ്. സെമിനാരിയിലൊന്നും പഠിക്കാതെ കത്തനാരായത് അതുകൊണ്ട് തന്നെ നേരവണ്ണം കുർബാന ചൊല്ലാൻ അറിയില്ല.